ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലെ മാൽവാനിലാണ്. നമ്മൾ താമസിക്കുന്ന പ്രോപ്പർട്ടിയാണിത്. ഇവിടുന്ന് ഈ ഒരു ബോട്ട് എടുത്തിട്ട് നമ്മൾ ഡീപ് സീ ഫിഷിങ്ങിന് പോവാണ്. ഒരു ഈവനിങ് fishing ആണ് കേട്ടോ. 3 ദിവസം നമ്മളിവിടെ ആയിരിക്കും. ഫസ്റ്റ് എന്നാക്കി പിടിക്കും നോക്കാം. രണ്ടര ഇട്ടോളാം. നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ട്രോളിംഗ് ആണ്. ഫസ്റ്റ് ആർക്ക് മീൻ അടിക്കും നോക്കാം. ടോണിച്ചാണ് മീൻ അടിച്ചു. ടോണിച്ചാണ് ഇപ്പുറം വരുമോ? മേളിൽ കൂടെ കൊണ്ടുവരുമോ? ടോണിച്ചാണ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
ഇല്ലോട്ടോ, അല്ലെ ഞാൻ വലിക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ ഇവിടുന്ന് എൻ്റെ വരുന്നത്. ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ സുറുമയാണോ? സുറുമ ആ കിങ് ആയിരിക്കും എന്ന് പറയുന്നു.
അതാണ് ഓടിയൻ. ഇത്
ചെറുതായിരിക്കും, പറയാൻ പറ്റത്തില്ല.
ചെറുതാന്ന് ചെറുതായിരിക്കും.
വഴക്കുടയുവാണ്.
നോക്കാം
ऊपर नहीं आया था ना, मार के ऊपर नहीं आया था ना।
നോക്കാം നോക്കാം. ഫസ്റ്റ് മീൻ ഏനെ നോക്കാം കേട്ടോ. സുറുമയായിരിക്കും, പറയാൻ പറ്റത്തില്ല.
സുറുമയ്ക്ക് സുറുമ.
സുറുമയെങ്കിൽ സുറുമ.
സുർമേന്ന് പറഞ്ഞ കുഞ്ഞ് കുഞ്ഞു സാധനമാണ്.
സുറുമയെന്ന് പറഞ്ഞാലേ നമ്മുടെ നാട്ടിലെ നെയ്മീൻ.
എടാ അടിയിലടാ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കും. സുറുമ അല്ല, ബരാക്കുട ബരാക്കുട. ടോണിച്ചേട്ടാ അന്നും ഇന്നും ബരാക്കുട.
അന്നും ഇന്നും വരാക്കൂടാ.
ഫസ്റ്റ് ഓ നല്ല മീനാട്ടോ. ആഹാ, അതാണ് കേട്ടോ ഈ ആംഗ്ലിങ്ങിലെ ഏറ്റവും one of the best thing.
അണ്ണാ എടുക്കുണ്ണാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
നിങ്ങൾ ഇങ്ങോട്ട് നിർത്തിക്കേ, ഇങ്ങനെ ഇങ്ങനെ നിർത്തേ. അടിപൊളി. ആ മീനൊന്ന് കാണിച്ചു കൊടുത്തേ നന്ദു.
ഈ മുട്ട മീനോ?
ഓ
നമ്മൾ പറഞ്ഞതിനകത്തെ ഫസ്റ്റ് ടാർഗറ്റ് ബരാക്കുട. ഫസ്റ്റ് നമുക്ക് കിട്ടിയത് ഇതുണ്ടല്ലോ,
പ്ലെയർ പ്ലെയർ
പ്ലെയർ പ്ലെയർ അതിനകത്തുണ്ട് കേട്ടോ.
ബരാക്കുടയാണ് കേട്ടോ. അത് ഇതുണ്ടോ, നമ്മുടെ നാട്ടിലെ ശീലാവ് എന്ന് പറയും. ഇതുണ്ടോ, അതാണ് ശീലാവ്. എടാ നമ്മൾ തട്ടാ കിട്ടുന്ന ശീലാവ് ശരിക്കും ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ.
ഓ ഓക്കെ.
അടിപൊളി ജോണി ചേട്ടാ, ഗുഡ് ക്യാച്ച്.
ഒരു മാറ്റമില്ലല്ലോ അവിടെ.
ഏതാ
കുത്തുകൊല്ലാനാണോ?
എന്നാ പിടിച്ചേ ജോണി ചേട്ടാ ഒരു സെക്കൻഡ്. First main.
പോട്ടെ.
നെക്സ്റ്റ് പിടിക്കട്ടെ. ഒരു മീനും കൂടെ പിടിക്കുവാണെങ്കിൽ ഞാൻ ലൂർ മാറ്റി. ഞാനിപ്പോൾ ജി കൺട്രോളാണ് ട്രോൾ ചെയ്യുന്നത്. ഒരു മീൻ പിടിക്കുവാണെങ്കിൽ
ചാക്കോനെ കറുത്തവൻ മറ്റവൻ മറ്റവൻ.
ചാക്കോ ഇവരൊരു മീനെ പിടിച്ചിട്ട് ഞാൻ ലൂർ മാറ്റാം.
ഇവിടെ കളർ കൂടിയതാ വേണ്ടെന്ന് തോന്നുന്നു.
ടോണിച്ചേട്ടാ ഇട്ടോ.
നല്ല സൈസൊക്കെ കേട്ടോ.
ടോണി നല്ല സൈസുണ്ട്.
ആ വെക്കണോ?
ടോണിച്ചേട്ടാ തട്ടിക്കോ. ഞാൻ നല്ല ലെങ്തിലാണ് വിട്ടേക്കുന്നേ. അറിയത്തില്ല ദൈവം. ചെറിയ മീനാണ് കേട്ടോ. നമ്മൾ അകത്ത് പോയിട്ട് നമുക്കൊന്നും അടിച്ചില്ല. പുറത്ത് വന്നിട്ടാണ് നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചത്. ഫസ്റ്റ് മീൻ അടിപൊളി. എന്നെ
എന്നതാടാ ബരാക്കുടിയാ
ചെറിയ പറക്കുട.
ബരാക്കുടയാണോ?
ഉള്ളതാണ്.
ഓ കുഞ്ഞു ബരാക്കുട.
അങ്ങനെ
ആ പക്ഷെ കുഴപ്പമില്ല,
അങ്ങനെ ചാക്കോ
നമുക്ക് ഗ്രില്ലടിക്കാനുള്ള ബരാക്കുടയായി കേട്ടോ. അടിപൊളി. കാണിച്ചു കൊടുത്തേ. ബേബി ബരാക്കുട ഒരെണ്ണം.
उससे ये टेस्टी बहुत अच्छा लगता है। हाँ छोटा वाला उससे ये छोटा वाला टेस्टी लगेगा।
അച്ഛാ ടേസ്റ്റ് തന്നെ.
ഫ്ലെയർ തരാമോ?
ആ നമ്മുടെ ചേട്ടൻ പറയുന്ന വെച്ചാൽ ചോട്ടാവാലയ്ക്കായിരിക്കും ടേസ്റ്റ് എന്നാണ്.
ഫ്ലെയർ തരാമോ? ഫ്ലെയർ യാ
ചാക്കോയും ഇന്ന് അക്കൗണ്ട് തുറന്നു കേട്ടോ.
കണ്ടു കണ്ടു.
ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഇല്ലാത്തേ ഉള്ളൂ.
ഇനി അങ്ങോട്ട് ചാകരയായിരിക്കും, ചാകര. ഫ്ലെയർ തരാമോ?
പ്ലെയർ എടാ, പ്ലെയർ എടുത്തടാ. ഏതാ ഇത് കേറുന്നില്ലേ? അത് ടോണി ഒരു ഫിഷ് ഫൈൻഡറാ. പറ്റ ജാക്കോ ഫസ്റ്റ് ആർക്ക് അടിക്കും നോക്കാം.
അതിന്റെ മേളിലൊക്കെ വെള്ളം കയറും.
അങ്ങനെ നമുക്ക് എനിക്ക് ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ മീൻ ഇതുവരെ കയറിയില്ല കേട്ടോ. എനിക്ക് സ്ട്രൈക്ക് കിട്ടുന്ന ഇപ്പോഴാ, ജിഗിങ് അല്ല. അയ്യ സെക്കൻഡ് ഡേ ചെറിയ പറ്റ യെല്ലോ ഫിൻ ട്രവേലി. കുഴപ്പമില്ല, ഉള്ളതാട്ടെ, കാണിച്ചു തരാം കേട്ടോ. യെല്ലോ ഫിൻ ട്രവേലി ഇത് കണ്ടോ,
അടിപൊളി.
ആള് പറഞ്ഞേ ഉള്ളൂ ഇവിടെ യെല്ലോ ഫിൻ ട്രവേലിയാണെന്ന്. Thank you ഭയ്യ.
അപ്പം നെക്സ്റ്റ് പിടിക്കാം നമുക്ക്. ഇത് കണ്ടോ, ഏതിനാ അതിനെ കളഞ്ഞേക്കാം.
പിന്നെ കളഞ്ഞേക്കട്ടെ.
അതിനത് കാണിച്ചിട്ട് കളയാൻ വയ്യായിരുന്നോ? ചാക്കോ എനിക്ക് ആ പ്ലെയർ തരാം. ഇവിടെ കിടക്കട്ടല്ലേ, കുറച്ചും കൂടി എടുത്താൽ പോരെ. ഞാൻ മീനെ കാണിച്ചിട്ടാ കേട്ടോ. അയ്യോ, ഇത് കണ്ടോ, ട്രവേലി തന്നെ നമ്മുടെ നാട്ടിൽ മറ്റേന്ന് പറയുന്ന സാധനം. ഇത് കണ്ടോ, യെല്ലോ ഫിൻ ട്രവേലി. നല്ല ഭംഗിയുള്ള മീനാണ് കാണാൻ കേട്ടോ. അടുത്ത് പിടിക്കാം.
പത്ത് കേട്ടിട്ടെ.
ഒരു 10 രൂപ കിട്ടുവാണെങ്കിൽ എല്ലാവർക്കും ജസ്റ്റ് വറക്കാൻ മാത്രം. Next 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 next. ആ നെക്സ്റ്റ് നെക്സ്റ്റ് ആ നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. അടുത്ത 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 അടുത്ത. ഓ അടിപൊളി, കൊള്ളാലോ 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 കൊള്ളാലോ. ആ ചെറുതാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. റീലും റോഡും ചെറുതാകുമ്പോഴേക്കും നമുക്ക് മീൻ വലുതായിട്ട് തോന്നും കേട്ടോ. ആഹാ നെക്സ്റ്റ് നെക്സ്റ്റ്. ആ വേടാ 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 വേടാ. ആ ഇത് പിന്നെ കുറച്ചും കൂടെ വലിയ സൈസാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്നു വെച്ചാൽ എൻ്റെ ശരിക്കും ജിഗ്ഗിങ് റോഡല്ല ഇത്, പക്ഷേ ഈ റോഡ് വെച്ച് ജിഗ് ചെയ്യാം, മീൻ പിടിക്കാന്നുള്ളൂ നമ്മുടെ ഉദ്ദേശം. സെയിം എഗെയിൻ സെയിം സൈസ്, ഒരു ഗ്രൂപ്പാന്ന് തോന്നുന്നു കേട്ടോ.
ये साइड
അടിപൊളി. രണ്ടാമത്തെ, ആ ഇത് കുറച്ചും കൂടെ വലുതാണ് കേട്ടോ. മീനെ ഞാൻ കാണിച്ചു തരാം.
बैठी सर पत्थर ना ते मारना
ഇത് കണ്ടോ, കുറച്ചും കൂടെ വലുതാണ് കേട്ടോ. രണ്ടാമത്തെ. ആ അയ്യോ പോയി. മീനുണ്ടായിരുന്നു കേട്ടോ, മീൻ അടിച്ചിട്ട് വിട്ടുപോയത്. ആ അടുത്ത. അടിക്കൊള്ളാം, സെയിം ആയിരിക്കും, പക്ഷെ ഏറ്റവും നല്ല ഡെപ്തിന്ന് അടിച്ചേ. എവിടെ എവിടെ എവിടെ? ഓ ട്രിഗർ,
केन केन ठीक है।
ട്രിഗർ എന്ന് പറയും നമ്മുടെ നാട്ടിലെ ക്ലാത്തി, നമ്മുടെ നാട്ടിലെ ക്ലാത്തി എന്ന് പറയും കേട്ടോ. അടിപൊളിച്ച നല്ല സൈസുള്ള മീനാണ്. ഇത് കണ്ടോ, ഈ മീനിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം.
കിട്ടിയോ? ഉടക്കിയാണോ? ഇതുണ്ടോ മേളിലൊരു മുള്ളുണ്ട്, നല്ല രസമല്ലേ കാണാനായിട്ട്. ഉടക്കിയല്ലേ?
നീക്കിയാൽ മൊത്തം താഴും ആ മുള്ള്.
ഏതാ
അതിന്റെ ഏതൊരു മുള്ള്, അതിന്റെ ചെറിയ മുള്ള് നീക്കിയാലേ താഴുന്നത്. അത് താഴില്ല, വേറൊരു മുള്ള്, അതിന്റെ പുറകിലത്തെ മുള്ള് നീക്കി. ആ ഫിന്നിന്റെ അവിടെ നീക്കി, ഫിന്ന് അവിടെ പുറകിൽ.
ഇതാണോ?
ആ കണ്ടോ, അപ്പം അവിടെ നിൽക്കുമ്പോൾ താഴും.
ഓ, ഇതാ ലോക്കാണ് കേട്ടോ. കൊള്ളാം. ഇതാണ് മീൻ. ക്ലാത്തി എന്ന് മലയാളത്തിൽ പറഞ്ഞ എനിക്ക് തോന്നുന്നേ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഓ കൊള്ളാലോ. റോക്ക് ഫിഷ് എന്തോ ഗ്രൂപ്പറായിരുന്നു ചെറിയ കിട്ടിയത്. ആ നെക്സ്റ്റ് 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 ജിഗ്. ഈ ജിഗ് കൊള്ളാലോ. ഞാൻ ആക്ച്വലി ത്രെഡ് ഫിൻ എറിയാൻ വേണ്ടി മേടിച്ച ജിഗാണേ. സെയിം ചോട്ടാമല, അതിൻ്റെ തന്നെ ഏറ്റവും ചെറുത്. എൻ്റെ പൊന്നോ നോക്കി, yellow fin trevally, the smallest. ഇവനെ വിട്ടേക്കല്ലേ ഞാൻ പോയി വെയിറ്റ് ഇടോ ഇട്ടോ ഇട്ടേക്കട്ടെ.
വെയിറ്റ് ആയിട്ട് വേണമെങ്കിൽ ഇടാമെങ്കിൽ.
Catch and release. കുഞ്ഞപ്പനൊക്കെ പോട്ടെ, എൻ്റെ വലുതൊക്കെ വരട്ടെ. ആ ഫിഷ്. ആ ആ നെക്സ്റ്റ് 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 നെക്സ്റ്റ്. അയ്യോ പോയോ? ഇല്ല ഇല്ല. ആ GTA. ആ GTA തോന്നുന്നു.
എനിക്ക് പാറ
അതെ ചോട്ടാ ചോട്ടാ ചോട്ടാ. ഓ
ആ വലിയ കുഴപ്പമില്ല.
ആ വലിയ കുഴപ്പമില്ല.
അതാ
ഓക്കെ. ആ അച്ഛാ സൈസ്.
मेरा फंसा है।
ആ പേര്. ആ ഓക്കെ ഓക്കെ.
ठीक है ठीक है।
ഗ്ലൗസ് ഇട്ട് ഫിഷ് ചെയ്തിട്ട് ഗ്ലൗസ് അടിച്ച് കഴിഞ്ഞപ്പോൾ ആ ചോട്ടാ അടുത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിതാണേ, ഏറ്റവും അടി അടിച്ചു. ചിലപ്പോൾ വല്ല ഫിംഗർ മാർക്ക് ആയിരിക്കും. ഓയ്യോ ഇത് മछली का नाम क्या भैया?
हम उसे बटाटा बोलते हैं, छोटा बटाटा बटाटा ऊपर है ना वो।
छोटा वाला बटाटा. हाँ ഗ്രൂപ്പർ ബേബി അല്ലല്ലോ, ഇല്ല മീനല്ല, പോയി.
നോക്കട്ടെ നോക്കട്ടെ, എനിക്കറിയില്ല. അല്ലല്ലല്ല, ഉണ്ടായിരുന്നു.
ഗ്രൂപ്പറിന്റെ ചെറുതാണ് കേട്ടോ. ഇവന്റെ ഒരു 10 കിലോ ഒരെണ്ണം കിടിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് റിലീസ് ചെയ്യാം. വലുതായിട്ട് വലുതാട്ടെ മൊത്തത്തിൽ വിട്ടുണ്ടോ. പോടാ. അത് ഈ അടിയിൽ ബോട്ടം ചുമ്മാ തട്ടി നിൽക്കുമ്പോഴേക്കും അവിടെ അടിക്കുന്നത്. ആ ഏക്കേ ചോട്ടാ
वही है।
അത് തന്നെ വീണ്ടും വെറൈറ്റി എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ. പറയാൻ പറ്റും. ഓ സെയിം, ഓ സെയിം, അതിൻ്റെ ഗ്രൂപ്പായിരിക്കും മിക്കവാറും.
അതിന്റെ കൂട്ടം കാണാം.
ആ കയ്യെ കേട്ടല്ലേടാ. അതെ, നമുക്കൊരു ലൈവിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വേണമെങ്കിൽ ഇതിനെ കൊണ്ട് വളർത്തായിരുന്നു കേട്ടോ. ഇത് വെറൈറ്റി മീനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് എന്തോ റോക്ക് ഫിഷാണ്, എൻ്റെ പേരറിയത്തില്ല. അടിപൊളി. അപ്പം നിന്നെയൊന്നുമല്ല നമ്മൾ ടാർഗറ്റ്. നീ ഇപ്പോൾ നിൻ്റെയൊക്കെ ഡാഡീസിനെ വിളിച്ചോണ്ട് വാ.
ആ റീഫിനകത്ത് കിടന്ന ഇതായതാ, പുഴു പിടിച്ചതാ.
ആണല്ലേ, പോടാ മോനെ. ഓ ഹോ ചാക്കോടി, ആടി ആടി ആടി, മീനുണ്ടോ മീനുണ്ടോ മീനുണ്ടോ?
അടിയിടാ അടിയിടാ. ബോയ് ഉണ്ട് ഉണ്ട്.
അടിപൊളി. ഇതാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. ടോണിച്ചേട്ടാ, ചാക്കോടെ മീനാന്ന് കാണിക്കട്ടെ.
ആ അത്യാവശ്യം വലുതാടാ. ഞാൻ കാണിച്ചു.
എവിടെ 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 എവിടെ?
ആ അത്യാവശ്യം ഒരു 4-5 കിലോ ഉണ്ടോ?
നാലഞ്ചിലുണ്ടോ ചാക്കോ?
കാണണം കാണണം കാണണം.
Really good job.
Boy അത് കാണും.
അതുകൊണ്ട് നല്ല മീനാണ് കേട്ടോ. 3 സ്ട്രൈക്ക് ചെയ്തവനെ.
വാ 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 വാ, വലുതാടാ.
എന്ത് good.
Yes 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 yes
എടുത്തോ, അറ്റ ഓടിക്കണ്ട. ആ കൊള്ളാം ചാക്കോ,
yes boy, അടിപൊളിയാക്കോ
യെസ്,
റിയലി ഗുഡ്.
ചാക്കോ കീ ജയ്.
ചാക്കോ ആണ് ഞങ്ങളുടെ ഇന്നത്തെ
അപ്പൊ ഇവിടുത്തെ മീൻ കഴിഞ്ഞ് ഇനി പോയേക്കാന്ന്.
ഫസ്റ്റ്.
അവിടെ ആ ഒരു മീനും ഉണ്ടായിരുന്നു.
ഇവിടുത്തെ മീൻ കഴിഞ്ഞ ഇതേണ്ടോ.
പറയാൻ പറ്റൂല. കിട്ടിയ സ്ഥിതിക്ക് രണ്ടു മൂന്നെണ്ണം കാണും ചിലപ്പം.
ഓ ഇങ്ങടുത്തെ കുഴപ്പമില്ല കേട്ടോ ചാക്കോ, ഗുഡ്,
രണ്ടു യെസ് യെസ്.
അടിപൊളി. ചാക്കോയുടെ വക GT. Next ടോണിച്ചേട്ടൻ വക GT. അത് കഴിയുമ്പോൾ ഞാൻ വക GT. ചേട്ടൻ്റെ ട്രോളിങ്ങിൽ എന്തോ ഒരു സാധനം ചോട്ട അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാനാണേ.
ഹിന്ദിയായി.
ബരാക്കുടായ. ആ നൈസ്.
ആ എന്നാ വേണം എടുത്ത്
ഓ കൊള്ളാം. അവനെ പൊക്കിയോ, ചൂണ്ട തന്നെ പൊക്കിയോ.
രണ്ട് ഷോട്ട്
ആ കൊള്ളാം, Nice nice nice
ആ പത്രക്ക പത്ര. ഇനിയിപ്പോ ചൂണ്ടിടാൻ പോവായിരിക്കും അല്ലേ?
ആ കളറാണല്ലോ.
nice nice. നമ്മൾ ആക്ച്വലി അവിടുന്ന് ഏകദേശം 1000 കിലോമീറ്റർ കേട്ടോ, 900 സംതിങ് കിലോമീറ്റർ ആയിരുന്നു കേരളം. മാലുവാൻ ടു കേരളം നമ്മൾ സ്ട്രെയിറ്റ് ഡ്രൈവ് ആയിരുന്നു. ഇടയ്ക്ക് 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒന്ന് ഉറങ്ങാൻ വേണ്ടി നിർത്തി. ഇന്നലെ ഉച്ചയ്ക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങിയല്ലേ, 2 മണിക്ക് പോകുന്നില്ലേ അല്ലേ? 2 മണിക്ക് ഇറങ്ങി. ഇന്ന് 4 മണിയായപ്പോഴത്തേക്ക് നമ്മള് പാലായിലെത്തി. ഫസ്റ്റ് 5 മണി പിക്ക് ചെയ്യണം, എന്നിട്ട് വീട്ടിലോട്ട് പോകാനായിട്ട് കേട്ടോ.
ഐ
ഇല്ല ആഫ്റ്റർ ലോങ് ടൈം.
എന്നാ പരിപാടി? പെയിന്റിങ്ങോ?
അല്ല, ഇത് ഇച്ചിരി ചീനി നട്ട് വെച്ചിട്ടുണ്ട്. അതേ ഈ ആട് ഇത് കടിക്കാൻ പറ്റും. ഇച്ചിരി ചാണകവെള്ളം തളിക്കാം.
ഓ എന്നെ തേങ്ങ ഇല്ല. റോസി അയ്യോ എന്നാ എന്നാ എന്നാ
വെള്ളയും കൊമ്പനാടും ഉണ്ടെന്ന്.
തിന്നട്ടെ, തിന്നട്ടെ.
വേണ്ട, എനിക്ക് ഏറ്റവും പ്രിയമുള്ള സാധനമാണ്. ഓ കൊമ്പൻ.
അടച്ചോ. ഫ്രഷ്. ഇതാ ഇതെന്നാ പറയുന്നേ? ഏ ഏ ഞങ്ങൾ എന്തേലും പറ.
പറ, എന്തെങ്കിലും പറ. മീൻ കിട്ടിയോന്ന് ചോദിക്കേ.
കാണണോ?
ഇഷ്ടംപോലെ മീൻ കിട്ടിയോ? ഇഷ്ടംപോലെ മീൻ കിട്ടിയോ?
എന്നാ വേണ്ടേ? ഓ, ഒത്തിരി ഒന്നും കിട്ടിയില്ല, എന്നാലും വറക്കാൻ മാത്രം കിട്ടി.
ആ മതി.
വാ. അയ്യോ, അത്
ആ അവള് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നില്ലേ അങ്ങോട്ടും തരാൻ.
വാ.
ഒരു സാധനം ഉണ്ട്.
ഞാൻ അതെടുത്ത് വെക്കാം.
പുതിയ സാധനം ഏതാ?
അതെടുത്ത് വെക്കോ മീനെ.
ആ
എന്നിട്ട് ഞാൻ പോവാ. ആടെ മീനെ കാണിച്ചില്ല. അവിടെ നിക്ക്, അമ്മ നിക്ക് ഇവിടെ. ഇപ്പൊ വരുവേ കൂട്ടാ, ഇപ്പൊ വരുവേ. ഗൊമ്പൻ. അയ്യോ അയ്യോ, അത് തരും.
പപ്പ.
ഈ ആങ്കുട്ടൻ ഏതാ?
എന്നാ വണ്ടി പപ്പട തന്നെ.
അയ്യോ, അത് താഴെ പോയി. ഇതാ ഈ ആങ്കുട്ടന്. ആ
ഇതൊക്കെ നോക്കിയാ
അമ്മി നോക്കിയാ, അമ്മി ഇതാണ്ടോ?
ഇത് മീനുണ്ടേടാ.
നീ കണ്ടില്ലേ?
ആരും കണ്ടില്ല.
ഫുൾമീനില്ല കേട്ടോ.
ആ
അല്ലല്ല, വേറെ വേറെ ഒരു മേജർ സാധനം അടിക്കണം.
ഓ, വലിയ കൊച്ചാ.
തുറന്നിട്ട് നിർത്തി.
ആ ചുമപ്പെന്നാ ഒരു ചുവന്നത്
അപ്പൊ അത് നോക്കി അമ്മി.
ചെമ്പല്ലിയാണല്ലോ അത്.
അത് ആർക്ക് കിട്ടുകയെന്നറിയോ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 80 കിലോ മീൻ പിടിച്ചാ ജിനാശൻ ചെമ്പല്ലി.
ആ
എവിടെ?
അമ്മി വിശക്കുന്നു, മീനെ വറുത്താലോ?
മറക്കാ മറക്കാ. അയ്യോ എത്ര
വറക്കാം വറക്കാം.
മറക്കാം മറക്കാം.